ഹായ്, bigboss season 6-ൽ ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്, സത്യമായിട്ടും ദയനീയമാണ്. കാരണം ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ജിൻഡപ്പനെ നുള്ളിപ്പരുക്കേൽപ്പിക്കുന്ന ജാസ്മിനെ നമ്മൾ പ്രൊമോയിലൂടെ കണ്ടു. തീർച്ചയായും ജാസ്മിൻ തമാശയ്ക്ക് ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ലൈവിൽ വരുമ്പോൾ നമ്മൾക്ക് അറിയാം എന്താണ് വിഷയമെന്ന്. പക്ഷെ തമാശയായിട്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ജിന്റോയും അത് അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അത് norah എടുത്ത് പറയുന്നുമുണ്ട്. bigboss നല്ല രീതിയിൽ വാൺ ചെയ്യുന്നുമുണ്ട് നമ്മുടെ ജാസ്മിനെ. gabri പോയതിനു ശേഷം നുള്ളാനും കടിക്കാനും ഒന്നും ആളില്ലാതായി ജാസ്മിന്. ഇപ്പോ ജിൻഡപ്പനെ കയറി പിടിച്ചിരിക്കുകയാണ്. ഇനി ജിന്റോയുടെ ഒരു അവസ്ഥ എന്താകുമാവോ? gabri യുടെ അവസ്ഥ വരാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ ആവട്ടെ, സംഭവം ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, മൊത്തത്തിൽ പോയിട്ടുണ്ട്. സഹായിക്കാൻ വരുന്നവരെയും അറിയുന്നില്ല, ശത്രുക്കളെയും തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ജാസ്മിൻ്റേത്. നമ്മുടെ sai ആളുടെ ഗെയിം വരെ കളഞ്ഞ് ജാസ്മിനെ രക്ഷിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ജാസ്മിന് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് sai ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന്. ജാസ്മിന് വേണ്ടിയാണ് ഇപ്പോൾ sai വന്നിരിക്കുന്നത്, കളിക്കുന്നത്. ഇപ്പോൾ ഫുൾ ചീത്തപ്പേരും കേൾക്കുന്നത് ജാസ്മിന് വേണ്ടി തന്നെയാണ്. അത് ജാസ്മിൻ അറിയുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ ഇപ്പോൾ സായിയെ bigboss വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമത്തിലാണ്. പാവം sai, എന്തൊരു ദയനീയ അവസ്ഥ. അതുപോലെ ജാസ്മിൻ്റേതും സഹായിക്കാൻ വന്ന സായിയെയാണ് ഇപ്പോൾ പുറത്താക്കാൻ ശ്രമിക്കുന്നത്. മൊത്തത്തിലൊരു കണ്ടകശനിയാണെന്നേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്താലും കുറ്റമാണെന്നേ. വല്ല കാര്യമുണ്ടോ? തമാശക്കാണെങ്കിലും ജിന്റോയെ നുള്ളാൻ പാടുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അനുഭവിച്ചിട്ടേ പോവൂ. അതുമാതിരി ചെയ്തു കൂട്ടിയതല്ലേ. എന്തായാലും നടക്കട്ടെ. സീരിയസ് ആയിട്ട് ജിന്റോയെ തല്ലിയപ്പോൾ ഒരാളും ചോദ്യം ചെയ്തില്ല. ഇപ്പൊ തമാശയ്ക്ക് അടിച്ചപ്പോൾ അത് bigboss ചോദ്യം ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംഗതി കൊടുക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.